അപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ എന്തൊരു മനുഷ്യന്മാരാണെന്ന്. സംഭവം എൻ്റെ അവസ്ഥയോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പം പിന്നെ അതിൻ്റെ നടുക്ക് അയാൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി ഇങ്ങനെ കുറേ നോക്കുമ്പോൾ ഇയാൾക്കൊരു മൈൻഡും ഇല്ല. Last hi all, welcome back to our channel. അപ്പോൾ ഫാൻ്റെ താഴെയാണ് ഇരിക്കുന്നത്, സൗണ്ട് വലിയ പ്രശ്നമില്ലെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ ചെറിയൊരു സീരിയസ് ആയിട്ടുള്ള കാര്യം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ മിഞ്ഞാന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഞാൻ കുറച്ചൊരു എന്താ റിസ്കിൽ പെട്ട കാര്യം. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഞാനിപ്പോൾ എൻ്റെ ഒരു ജീവിത മാർഗം എന്ന് പറയുന്നത് നമ്മൾ ഈ ബിസിനസ്സാണ്, അതായത് നമ്മളെ ഈ തുണിക്കച്ചവടം തന്നെയാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ സെയിലാകുന്നൊരു സംഭവം നമ്മളെ ഈ ബാട്ടിക് പ്യുവർ കോട്ടണിൽ വരുന്ന വാക്സ് ബാട്ടിക്കിൽ ചുരിദാർ മെറ്റീരിയലുകളാണ്. അപ്പോൾ വാങ്ങിയവർ തന്നെ ഒരുപാട് പീസുകൾ പിന്നെയും വാങ്ങുന്നുണ്ട്. അവർ വാങ്ങിയിട്ടിട്ടത് കണ്ടിട്ട് മറ്റുള്ളവർ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങുന്നവരുണ്ട്. ഓക്കെ, അപ്പോൾ ഗുജറാത്തിൽ നിന്നാണ് നമ്മൾ ഈ സാധനം വരുന്നത്. ഒരാഴ്ചത്തെ ഗ്യാപ്പിനുള്ളിൽ എനിക്ക് അത്യാവശ്യം നല്ല ഓർഡറുകൾ കിട്ടലുണ്ട്. അതായത് ഞാൻ ഫോട്ടോ വെച്ചിട്ട് ഓർഡർ എടുക്കും, പിന്നെ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ കിട്ടി അതിൻ്റെ പിറ്റേ ദിവസമാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് അത്യാവശ്യം കുറച്ചധികം കെട്ടുകൾ നമുക്ക് അയക്കാനുണ്ടാവലുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ഓർഡറുകളായിട്ട് അങ്ങനെ കിട്ടലുണ്ട്. അപ്പോൾ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പോസ്റ്റ് ഓഫീസിൽ അന്ന് മെയ് ഒന്നാം തീയതി ആയിരുന്നു. അപ്പോൾ അന്ന് നമ്മളെ ഈ എന്താ പറയുക തൊഴിലാളി ദിനമാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചത് ചിലപ്പം പോസ്റ്റ് ഓഫീസ് ഉണ്ടാവില്ല എന്നാണ്. അപ്പോൾ അച്ഛൻ എന്തോ ആവശ്യത്തിന് പുറത്ത് പോയ സമയത്താണ് പോസ്റ്റ് ഓഫീസ് ഓപ്പൺ ആയിട്ട് കണ്ടത്. അപ്പോൾ മുകളിലാണ് പോസ്റ്റ് ഓഫീസ്. അപ്പോൾ അച്ഛൻ അങ്ങനെ സ്റ്റെപ്പിലും കയറി അച്ഛൻ പോയിട്ട് ചോദിച്ച് ഇങ്ങനെ അയക്കാനുണ്ടായിരുന്നു കൊണ്ടുവന്നോട്ടെ എന്ന് ചോദിച്ച്. കുറച്ചധികം പീസ് ഉണ്ട് എന്ന് അച്ഛൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, കാരണം ഇവരെ സ്വഭാവം അച്ഛനറിയാം. അപ്പോൾ അവരെന്നാ കൊണ്ടുവന്നോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ വേഗം കൊണ്ടുവരണം, കാരണം പന്ത്രണ്ട് എത്രയോ ആ സമയത്ത് ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ ഓക്കെ എന്ന് പറഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. അപ്പം തന്നെ ഞാനും അച്ഛനും സാധനങ്ങളൊക്കെ കൊണ്ട് തിരിച്ചങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയ സമയത്ത് നമ്മളിപ്പോൾ ഒരു ഓഫീസിലൊരു കസ്റ്റമർ കയറി വരുമ്പോൾ ആരെങ്കിലും വന്നാൽ നമ്മളാദ്യം അവരെയാണ് വിഷ് ചെയ്ത് മൈൻഡ് ചെയ്യേണ്ടതല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെയാണ് കയറി വരുന്നതെങ്കിൽ അയാൾ ഞാനിരിക്കുന്ന പോലെ അതിപ്പോൾ ഇരുന്നിട്ടുള്ളത്. അപ്പോൾ അയാൾ സിസ്റ്റം നോക്കിയിട്ട് അപാര പണിയില്ല, അതിൽ തലയും കുത്തിയിരിക്കും അയാൾ ചെയ്യുന്നത്. എന്തായാലും സൈഡിൽ രണ്ടാൾക്കാർ വന്നത് അയാൾ കാണാണ്ടിരിക്കുകയൊന്നുമില്ല. ഒന്നുമില്ല, നമ്മളെ കാൽപ്പെരുമാറ്റമെങ്കിലും കേൾക്കും. അപ്പോൾ എൻ്റെ കെട്ടുകൾ മുഴുവൻ ഞാനെടുത്ത് മുകളിലേക്ക് കയറ്റി വെച്ചു. എല്ലാം കഴിഞ്ഞിട്ടും പിന്നെ ഇയാളൊരു മൈൻഡില്ല. പിന്നെ മാത്രമല്ല റിക്രൂട്ടിന് വന്ന് എൻ്റെ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു, അവൻ ഇവിടുന്ന് കരഞ്ഞ് വിളിച്ചിട്ട് ഓനെയും കൂട്ടിയിട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ പോയിട്ട് നോക്കുമ്പം ഇയാൾക്കൊരു മൈൻഡും ഇല്ല. ലാസ്റ്റ് അച്ഛൻ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ അയ ഇതായിരുന്നു അയക്കാനുള്ളത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് എടുത്തിട്ട് ഉള്ളിലേക്ക് വെച്ചോന്ന് പറഞ്ഞു. അപ്പം ഞാൻ തന്നെ എടുത്തിട്ട് ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത്, അവിടുത്തെ മേശയിലാണ് വെച്ച് കൊടുത്തത്. ഒന്ന് നമുക്ക് പന്ത്രണ്ട് പീസിൻ്റെ വലിയൊരു കെട്ടുണ്ടായിരുന്നു. ബാക്കി ഫുൾ ഓരോന്ന് ഓരോന്ന് രണ്ട് രണ്ട് നാല് അഞ്ച് അങ്ങനെ പീസുകളായിട്ടാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാം എടുത്ത് അവിടെ മുകളിൽ വെച്ച്. അപ്പം ഞാൻ വിചാരിച്ചു അയാൾ മാത്രമേ അവിടെ ഉള്ളൂ എന്നാണേ. പിന്നെ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറൊരു സ്റ്റാഫും കൂടി വന്നു. എന്നിട്ട് അപ്പോൾ അവരെന്നോട് പറഞ്ഞ്, ഞാൻ പ്രഗ്നൻ്റ് ആണ് കേട്ടോ, അപ്പം എനിക്കിതെല്ലാം ഒന്ന് എടുത്ത് തരണേ. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ ഞാൻ ആൾ അവിടെ ചെയറിലിരിക്കുകയൊക്കെ ചെയ്ത്. അതിന് ശേഷം പിന്നെ എന്നോട് പറഞ്ഞ് ഇതൊന്ന് വെയിറ്റ് നോക്കിയിട്ട് ഇതിലൊന്ന് എഴുതണേന്ന് പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ കയ്യിലൊരു മാർക്കറും തന്ന്. അതിപ്പോൾ ഞാൻ എന്താ ആ ഞാൻ വെയിറ്റ് നോക്കിയിട്ട് അതിൽ മാർക്കറിൽ ഓരോന്നിൻ്റെ വെയിറ്റ് അവിടെ എഴുതി വെക്കുന്നുണ്ട്. പിന്നെ നമ്മളെ എല്ലാ പ്രോഡക്റ്റും ഏകദേശം മീൻസ് മെറ്റീരിയൽ ഓരോന്നാണെങ്കിൽ ഏകദേശം ഒരേ വെയിറ്റ് തന്നെയാണ് ഉണ്ടാവുക, അതിന് സെയിം ചാർജ് തന്നെയാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പം അങ്ങനെ എല്ലാത്തിൻ്റെയും വെയിറ്റ് നോക്കി നോക്കി എഴുതി. പിന്നെ അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഒരു സ്റ്റിക്കർ ഒട്ടിക്കണം, അത് നമ്മളെ ട്രാക്കിംഗ് നമ്പറിൻ്റെ ആ ഒരു സ്റ്റിക്കർ ഉണ്ടല്ലോ അത് ഒട്ടിക്കണം എന്ന് പറഞ്ഞു. അതും ഞാൻ ഒട്ടിച്ചു. എല്ലാം ഞാനവിടെ മാറ്റി മാറ്റി വെക്കുന്നുണ്ട്, ഒട്ടി ഇത് വേറെ അത് വേറെ എന്നാക്കി ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പം ഇയാളിങ്ങനെ ആയിരുന്നു എനിക്ക് എടുത്തു തരാനിങ്ങനെ നിൽക്കുന്നെല്ലാം ഉണ്ടായിന് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾ എന്താ ചെയ്തത്, ആ അത് കഴിഞ്ഞിട്ട് പിന്നെ അഡ്രസ്സൊക്കെ അവർ എഴുതി ഇതാക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ റിക്കു എന്നെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, അമ്മ പൂജയെ വാ പോകാം പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സംഭവം കുറച്ചധികം ഉണ്ടല്ലോ, അതിന് ടൈം എടുക്കും എന്തായാലും. അങ്ങനെ പിന്നെ കൗണ്ടറിൽ ഞാൻ പൈസ ഒക്കെ കൊടുത്തു. പൈസ കൊടുത്തു കഴിഞ്ഞപ്പം, അല്ല പൈസ കൊടുത്തില്ല, അതിന് മുന്നേ ഞാൻ ഈ വെയിറ്റെല്ലാം നോക്കി എഴുതുന്ന സമയത്ത് അയാൾ എന്നോട് ചോദിച്ചു, ഇത് പുതിയ ഷോപ്പ് തുടങ്ങിയതാണോ? ഞാൻ പറഞ്ഞു ഇങ്ങനെ ഓൺലൈനായിട്ട് ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. അല്ല എന്ന് പറഞ്ഞു. അപ്പം പിന്നെ അതിൻ്റെ നടുക്ക് അയാൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇനി ഇങ്ങനെ കുറേയൊന്നും കൊണ്ടുവരാൻ പാടില്ല കേട്ടോ, ഒരു ദിവസം ഒന്നോ രണ്ടോ കൊണ്ടുവന്നാൽ മതിയെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് അവിടുന്ന് തന്നെ ഭയങ്കര വിഷമമായിപ്പോയി. നമ്മളെങ്ങനെയെങ്കിലും കുറച്ചധികം ഓർഡർ കിട്ടത്തില്ലെന്ന് മനസ്സിൽ വിചാരിക്കുമ്പോൾ ഇയാൾ പറഞ്ഞ ഡയലോഗായത്. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ എന്തൊരു മനുഷ്യന്മാരാണെന്ന്. സംഭവം എൻ്റെ അവസ്ഥയോ കാര്യങ്ങളോ ഒന്നുമല്ല, ഈ നാട്ടിലൊരു ബിസിനസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അങ്ങനെ എന്താ പറയണ്ടേ, എനിക്ക് അന്നേരം അവിടുന്ന് ഭയങ്കരമായിട്ട് വിഷമമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ എൻ്റെ അവസ്ഥ ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം വന്നു അവിടുന്ന്. എന്താ നമുക്കൊരു അതൊരു ഒരു മടുപ്പ് തോന്നുമെന്ന് പറയില്ല, അതുപോലെ ആയിപ്പോയി. അങ്ങനെ പിന്നെ പൈസയെല്ലാം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ആ ലേഡി, ആ പ്രഗ്നൻറ്റ് ലേഡി എന്നോട് പറഞ്ഞ്, പിന്നെ ഇത് എന്താ നിങ്ങൾ ഇതിലൊരു സ്റ്റിക്കറും കൂടി ഒട്ടിക്കാനുണ്ട്, അതും കൂടി ഒട്ടിക്കണേന്ന്. അപ്പോൾ റിക്കു എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന, പൂജാൻറ്റി വാ പൂജാൻറ്റി. അപ്പം ഞാൻ എനക്കോ ഞാൻ ഓനോട് ദേഷ്യത്തിൽ പറയുന്നായിരുന്നു, പിന്നെ ഇതല്ലേ എന്നോട് വരണ്ടാന്ന് പറഞ്ഞതെന്നിട്ട് ഞാനും പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ സ്റ്റിക്കർ ഒട്ടിക്കാൻ ഉള്ളിൽ പോയ സമയത്ത് അപ്പോൾ അയാൾ പറഞ്ഞ് പിന്നെ സാരമില്ല ഞാൻ ഒട്ടിച്ചോളാം നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഞാൻ വിചാരിക്കും എന്തൊരു പണിയെടുക്കാൻ മടിയുള്ള മനുഷ്യന്മാരാണ് ഉള്ളത്. അപ്പോൾ അവിടെ എന്താ സ്റ്റാഫ് അന്ന് കുറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. കാരണം പൊതുവെ അവിടെ അത്യാവശ്യം സ്റ്റാഫിനെല്ലാം കാണലുണ്ട്. ഇനി പിന്നെ അതുപോലെ തന്നെ നമ്മളെ കതിരൂരും സംഭവം സെയിം തന്നെയാണ്. അച്ഛൻ കുറച്ചധികം കൊണ്ടുപോയാൽ അവർ പറയും പിന്നെ അങ്ങനെ അധികം കൊണ്ടുവരണ്ടാന്ന്. അങ്ങനെ പിന്നെ ആ ഒരു സംഭവം നടന്നതുകൊണ്ട് തന്നെ എൻ്റെ എൻ്റെ അടുത്ത ഓർഡറിൽ അഞ്ച് ദിവസത്തിന് ശേഷം ഈ പറഞ്ഞ പോലെ നല്ല ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം ആ വീഡിയോ ഞാൻ രണ്ട് ദിവസം മുന്നേ ഇട്ടത്, അപ്പോൾ കാണാത്തവർ കണ്ടു നോക്കാം. അപ്പം അങ്ങനെ ഇതിപ്പം നമുക്ക് അടുത്ത സ്റ്റോപ്പിലേക്ക് പോവുകയാണെങ്കിൽ ഓട്ടോന് അൻപത് രൂപയാണാവുക. തിരിച്ച് നമുക്ക് നടന്നിട്ടായാലും വരാൻ പറ്റും, അത്രയേ ദൂരമുള്ളൂ. അറിയാലോ, പോസ്റ്റ് ഓഫീസെല്ലാം എല്ലാവർക്കും അടുത്ത് തന്നെ ആയിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇതെന്തായാലും നടക്കൂല, ഇവിടെയും നടക്കൂല, കതിരൂരും നടക്കൂല എന്ന് മനസ്സിലായതുകൊണ്ട് പിന്നെ നമുക്ക് ഹെഡ് ഓഫീസ് തലശ്ശേരി, അവിടെ മാത്രമേ കൊണ്ടു കൊടുക്കാൻ പറ്റൂ. അപ്പം അങ്ങനെ പിന്നെ നേരെ അങ്ങോട്ടേക്ക് പോയി. അപ്പം അങ്ങോട്ടേക്ക് ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് തലശ്ശേരിയിലേക്ക് നൂറ്റമ്പത് രൂപ ഓട്ടോനാകും. അപ്പം അന്നും ഈ പറഞ്ഞ പോലെ റിക്കൂട്ടൻ വാശി പിടിച്ചോണ്ട് ഓനെയും കൂട്ടിയിട്ട് തന്നെയാണ് പോയത്. പിന്നെ ഓട്ടോന്നല്ലാണ്ട് മൂന്ന് നാല് കെട്ടെല്ലാം കൂടി എടുത്ത് ബസ് കയറ്റി റിക്കൂനെയും കൊണ്ട് എനിക്ക് എന്തായാലും പോകാൻ പറ്റൂല. അപ്പോൾ അങ്ങനെയാണ് പോയത്. കാരണം നല്ല വെയിറ്റുള്ള സാധനമാണ്, ഒരു പീസ് തന്നെ അഞ്ചെണ്ണമൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരിക്കലും ബസ്സിലെടുത്തിട്ട് പോകാനാവില്ലല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ പോയി, എന്താ പറയുക, ആ അപ്പം അത് നമ്മളെ ഈ നൂറ്റൻപത് രൂപ പോകുന്നത് എൻ്റെ ലാഭത്തിൽ നിന്നാണ്. ഈ നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞാൽ പലർക്കും നിസ്സാരമായിരിക്കും, പക്ഷേ എനക്കത് വലിയൊരു തുകയാണ്. ഒന്നുമില്ല, എൻ്റെ മോൻ പറയുമ്പോൾ ഒരു കിലോ ഇറച്ചി വാങ്ങണമെങ്കിൽ എനിക്ക് ആ പൈസ ഉപയോഗിക്കാമല്ലോ. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം എനിക്ക് ഡി ടി ഡി സി വഴി അയക്കാനുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ പോസ്റ്റ് ഓഫീസിൽ അയക്കുന്നതിന് പകരം ഡി ടി ഡി സി കൊടുത്താൽ അവർ സന്തോഷപൂർവ്വം സ്വീകരിക്കും. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഈ പറഞ്ഞ പോലെ വീട്ടിലേക്ക് സാധനം എത്തിക്കുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അതുകൊണ്ടാണ് അധികം പോസ്റ്റിൽ അയക്കുന്നത്. അതാകുമ്പോൾ പോസ്റ്റ് ഓഫീസ് അടുത്താണെങ്കിൽ നമുക്ക് പോയിട്ട് വാങ്ങുകയും ചെയ്യാം, നടന്നു പോയിട്ടാലും വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ എന്താ പറയുക, പിന്നെ നമ്മൾ തലശ്ശേരിയിലേക്കാണ് പോയത്. അപ്പോൾ അവിടെയും ഉള്ളിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. പക്ഷേ പൊതുവെ അവരൊന്നും പറയാറൊന്നുമില്ല. തിരക്കെല്ലാം കഴിഞ്ഞിട്ടാൽ അത് നമുക്കും പ്രശ്നമില്ല, നമ്മളെ ചീത്ത വിളിക്കാണ്ടും കാര്യങ്ങൾ മനസ്സിലാക്കി തന്നാലും പ്രശ്നമില്ല. ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, അവിടെയും കൗണ്ടറിൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോഴാണ് അവിടെ ബിസിനസ് ടൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരിത് കണ്ടത്. അപ്പോൾ നമ്മൾ ഓട്ടോ ഭാർഗവട്ടനായിരുന്നു നമ്മളെ നാട്ടിൽ. അപ്പോൾ ഓറ് പോയിട്ട് ചോദിച്ച് എവിടെയാണ് ഇത് കൊടുക്കേണ്ടത്, കുറച്ചധികം ഉള്ളതാണ് അയക്കാനുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ബിസിനസ് ടൈപ്പ് വേറെ ഉണ്ട്, വേണമെങ്കിൽ അവിടെയും കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ പോയി. അപ്പോൾ അവിടുന്ന് അയാൾ പറഞ്ഞ് പിന്നെ ഇതിപ്പം ഒരു പീസിന് രണ്ട് രൂപ രണ്ടര അങ്ങനെ എന്തോ അധികം ആവുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ എൻ്റെ ഈ സ്റ്റോക്ക് എടുത്തതെന്ന് പറഞ്ഞാൽ മുന്നിലത്തേനേക്കാളും ഒത്തിരി നഷ്ടം എനിക്ക് വന്നിട്ടുണ്ട്. മീൻസ് എൻ്റെ ലാഭം കുറഞ്ഞെന്നേ ഉള്ളൂ, അല്ലാണ്ട് വേറെ എക്സ്ട്രാ ഇത് അങ്ങനെയല്ല. കഴിഞ്ഞതിനേക്കാൾ എൻ്റെ ലാഭത്തിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ അങ്ങനെ തലശ്ശേരി പോയി അയച്ചത് മാത്രമല്ല, അവിടെ പഴയ സ്റ്റാൻഡാണ് നമ്മൾ ഈ ഹെഡ് ഓഫീസ് വരുന്നത്. പിന്നെ അവിടുന്ന് തലശ്ശേരി സ്റ്റാൻഡിലേക്ക് റിക്കൂനെയും കൊണ്ട് ഞാൻ ആ പൊരിയുന്ന വെയിലത്ത് നടക്കുകയാണ് ചെയ്തത്. പിന്നെ അപ്പോൾ എന്താ പറയുക, ഭയങ്കര വിഷമമാണ് എനിക്ക് നടക്കുമ്പോഴെല്ലാം ഇങ്ങനെ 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 ഭയങ്കര വിഷമമായിരുന്നു.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റിക്കുനെയും കൊണ്ട് എടുത്ത് നടന്നിട്ട് ഓനെ പൊതുവെ ഓൻ എടുക്കുന്നതൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല. പക്ഷെ എൻ്റെ ഒക്കത്തിൻ്റെ കാഴ്ചയെല്ലാം കണ്ട് നടക്കുമ്പോൾ ഓനെന്നത് ഭയങ്കര ഇഷ്ടമായി. എന്നിട്ട് ഓൻ താഴെ ഇറങ്ങുന്നുണ്ടായില്ല. പിന്നെ പൊരിവെയിലത്ത് ഓനെ വലിച്ച് നടക്കുന്നതിനേക്കാളും നല്ലത് ഞാൻ എടുത്തിട്ട് സ്പീഡിലാന്നാൽ കുറച്ചുകൂടി വേഗത്തിലെത്തുമല്ലോ. അപ്പോൾ തലശ്ശേരി എന്തായാലും പഴയ സ്റ്റാൻഡിൽ നിന്ന് ഞാൻ ഓട്ടോ പിടിച്ചിട്ട് പുതിയ സ്റ്റാൻഡ് ഇറങ്ങുമ്പോൾ എനിക്കവിടെ മുപ്പത് നാൽപ്പത് രൂപ പിന്നെയും ആകും. അപ്പോൾ വെറുതെ പോയിട്ട് മുപ്പത് നാൽപ്പത് രൂപ പിന്നെയും കൊടുത്തു കഴിഞ്ഞാൽ മിനിമം ഒരു എന്താ പറയുക മുന്നൂറ്റി സംതിങ് രൂപ എനിക്കവിടെ നഷ്ടമാണ് വരിക. അപ്പം ഞാൻ സാരമില്ല നടക്കാം, നമ്മളെ അവസ്ഥ ഇതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നടന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, അപ്പോൾ അവിടെ എത്തിയതിന് ശേഷം അച്ഛനോട് അച്ഛൻ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് ഓട്ടോന് പോയാൽ മതി എന്ന് ഇറക്കി വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക ചുരുക്കത്തിൽ പറഞ്ഞു വന്ന കാരണം ഈ കാര്യം ഇതാണ്. അതായത് ഈ നാട്ടിൽ ബിസിനസ്സൊന്നും ഇതുപോലത്തെ ആൾക്കാരുണ്ടെങ്കിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ തന്നെ മൊത്തത്തിൽ എന്തോ എനിക്കൊരു എന്താ വിഷമോ എന്താ പറയുക നടക്കൂലെന്നോ അങ്ങനെ എന്തൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ എത്ര നല്ലതായി നാട്ടിലല്ലേ. ഇതൊക്കെ വാതിലിന് മുട്ടിക്കൊണ്ടിരിക്കുന്ന അത്ര നല്ലതല്ലേ. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു പോയൊരു കാര്യമാണത്. പിന്നെ നമ്മളിപ്പോൾ ഒരു കടയിലേക്കായാലും ഒരാൾ വന്ന് നിൽക്കുവാണെങ്കിൽ അത്യാവശ്യം ഒന്ന് ചിരിച്ച് സംസാരിച്ചാൽ ഒന്നും ആയിപ്പോന്നില്ല. പിന്നെ ഒരു കാര്യം വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന മനുഷ്യന്മാരുണ്ട്. അതെന്താ വെച്ചാൽ നമ്മളെ യൂട്യൂബിൽ തന്നെ ഒരു സബ്സ്ക്രൈബർ ചേച്ചി നമ്മൾ തുണി വാങ്ങിയ ഒരാളാണ്. അപ്പോൾ പോസ്റ്റ് ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. എവിടെയാ എന്താ ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ആളെന്നെ ഹെൽപ്പ് ചെയ്തട്ടാ. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ കാര്യം പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു നമ്മളെ കണ്ണൂർ പയ്യാമ്പലത്ത് സൂപ്രണ്ടിൻ്റെ ഓഫീസുണ്ട്, അവിടെ കംപ്ലൈൻറ്റ് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു കേട്ടാ, കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാനല്ല ആ ചേച്ചി വഴി തന്നെ കൊടുത്തതാണ്. അപ്പോൾ ഇനി തിങ്കളാഴ്ച എങ്ങനെ എന്നെ വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളും ഞാൻ പിന്നെ പറയുന്നതായിരിക്കും. ഇനി എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേങ്കിൽ പ്രതികരിക്കാതെ ഇരിക്കാനും പറ്റില്ല. ഞാൻ അച്ഛനോട് പറഞ്ഞ സമയത്ത് അച്ഛൻ പറഞ്ഞു അതിൻ്റെ എല്ലാം പിന്നാലെ പോലെ വരെ ഭയങ്കര ചൊറയാന്ന് പറഞ്ഞു. പക്ഷേ സാധാരണക്കാരനെ നമ്മളെപ്പോലത്തെ ആർക്കും ഇവിടെ ജീവിക്കണ്ടേ. ഒരു രൂപയെങ്കിലും ഒരു രൂപ സേവ് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഇതുപോലത്തെ മുട്ടൻ പണികൾ വരുന്നത്. അപ്പോൾ വേറൊരു ജോലി ആകാത്ത സ്ഥിതിക്ക് ഇത് തന്നെ മുന്നോട്ട് തൽക്കാലത്തേക്ക് ഇങ്ങനെ എനിക്ക് കൊണ്ടുപോയാലേ എനിക്ക് നിവൃത്തിയുള്ളൂ. പക്ഷേ എന്താ പറയുക, അവർക്ക് സാലറിയൊക്കെ അങ്ങനെ കിട്ടുന്നത് കൊണ്ടായിരിക്കാം. ഈവൺ എനിക്കായാൽ പോലും ഞാനിപ്പോൾ വാട്സപ്പിലാണ് ഓർഡറുകളും കാര്യങ്ങളെല്ലാം എടുക്കുന്നത്, പിന്നെ ഇൻസ്റ്റ വഴി അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്കൊരു കസ്റ്റമർ എത്രയാണ് റേറ്റ്, ഇതിൻ്റെ ഫോട്ടോ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചയക്കുമ്പം ഞാൻ എപ്പോഴും ചിരിച്ചിട്ട് തന്നെയാണ് സംസാരിക്കൽ. ഈവൻ നമ്മളെ ആ സംസാരത്തിൽ അവർക്കൊരു പോസിറ്റീവ് കിട്ടുമല്ലോ, പോസിറ്റിവിറ്റി കിട്ടുമല്ലോ. അപ്പം അങ്ങനെയാ പോലും ഞാൻ മീൻസ് മുഖം കാണാതെ ഞാൻ ഓർഡർ എടുക്കുന്നതായാൽ പോലും ഞാൻ അങ്ങനെയാണ് സംസാരിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ നേരിട്ടൊരു സ്റ്റാ ഒരു സ്റ്റാഫിൻ്റെ അടുത്തേക്ക് ഒരു കസ്റ്റമർ വരുമ്പോൾ അത് അതുപോലെ അവർ മാനേജ് ചെയ്യണ്ടേ, എന്നാലല്ലേ ഇനിയും നമുക്ക് ഓർഡറുകളും കസ്റ്റമറും കാര്യങ്ങളെല്ലാം കിട്ടൂ. പക്ഷേ എന്താ പറയണ്ടത്, ചിലപ്പോൾ അവർക്ക് സാലറി ഓൾറെഡി എന്താ ഫിക്സഡ് ആണ്, അത് ഇന്ന സമയമാകുമ്പോൾ അവർക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ അപ്പം പിന്നെ ആരോടും ചിരിച്ചാലും ചിരിച്ചിട്ടില്ലെങ്കിലും അവർക്കൊരു പ്രശ്നമില്ല. അപ്പോൾ ഈ ഒരു ഏച്ചി എന്നോട് പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നമ്മൾ ഈ ഏരിയയിൽ കംപ്ലീറ്റ് കം കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള ഓഫീസുകളാണ്. കതിരൂരായാലും ഇവിടെ നാനാ റോഡ് ആയിക്കഴിഞ്ഞാലും. അപ്പം അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്ന പണിയേ ഉള്ളൂ. എന്നിട്ടാണ് പിന്നെ തിരക്കിൻ്റെ പേരിൽ അന്ന് പിന്നെ അയാൾ മാത്രമാണ് ഉള്ളത്. എന്നാലും ഒരു പതിനഞ്ച് പീസ് സാധനം ഇതാക്കി വെക്കുക എന്നുള്ളത് അത്ര വലിയ പണിയൊന്നുമല്ല. പിന്നെ ചിലപ്പോൾ അവർക്ക് വണ്ടി വരുമ്പോൾ അത് കൊണ്ടു കൊടുക്കൽ സംഭവം അതെല്ലാം എങ്ങനെയാണെന്നുള്ള കാര്യമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ മീൻസ് ബൾക്ക് ഓർഡറുകൾ അങ്ങനെ എടുക്കുന്നവരും ആളുകളൊക്കെ നമ്മളെ ചാനലിൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് എന്തായാലും ഇതിനെ പറ്റിയിട്ട് എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അറിയാത്തത് കൊണ്ടാണ് ചോദിക്കുന്നത്. അപ്പം എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ ഡെയിലി എനിക്കിതുപോലെ ബണ്ടിൽ കണക്കിന് ഓർഡറൊന്നും കിട്ടലൊന്നുമില്ല. നമ്മൾ ഈ ഫസ്റ്റത്തെ ആ ഒരു <clears throat> ബണ്ടിൽ ഓർഡർ പോയി കഴിഞ്ഞാൽ, ബൾക്ക് ഓർഡർ പോയി കഴിഞ്ഞാൽ പിന്നെ ദിവസം മൂന്ന് നാല് രണ്ട് അങ്ങനത്തെ ഓർഡറുകളാണ് എനിക്ക് കിട്ടലുള്ളത്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം തന്നെ അയക്കാൻ ശ്രമിക്കലുമുണ്ട്. കാരണം എൻ്റെ കയ്യിൽ പൈസ തന്നിട്ട് അത് എത്രയും പെട്ടെന്ന് അവർക്കത് കസ്റ്റമേഴ്സിന് എത്തിച്ച് കൊടുക്കണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയവർക്കറിയാം, നിങ്ങളിപ്പോൾ ഇന്നാ ഓർഡർ തരുന്നതെങ്കിൽ പിറ്റേന്ന് ഞാൻ അയക്കും. അത് കഴിഞ്ഞ് രണ്ട് ദിവസം മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടലുമുണ്ട് സാധനങ്ങൾ. അപ്പോൾ എന്താ പറയണ്ടേ, നല്ല രീതിയിൽ മുന്നോട്ട് പോകണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഇനി എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ നമ്മൾ അതിനനുസരിച്ചിട്ട് എനിക്ക് ചിലപ്പോൾ നമ്മളെ തുണീൻ്റെ റേറ്റ് കൂട്ടേണ്ടിയും കുറക്കേണ്ടിയും എല്ലാം വന്നേക്കാം. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. എന്തായാലും ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താവുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഇനി ഇതുപോലെ ബൾക്ക് ഓർഡർ കിട്ടുമ്പം പിന്നെ എനിക്ക് അയക്കാൻ അവിടുന്ന് അയക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ നമ്മളെ എന്താ പറയുക കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക, ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.